അവിടുത്തെ ഏറ്റവും അധികം ജയസാധ്യത, ഏറ്റവും അധികം ജനസമ്മതി, അവർക്ക് ആ വാർഡിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നുള്ള അവരുടെ വിഷനും മിഷനും നോക്കിയിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്.
ഒരുപാട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ആവേശം തുടങ്ങുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഒരുപാട് വ്യാജ വാർത്തകൾ, അതിലെ മാധ്യമങ്ങൾക്കും പങ്കുണ്ട് എന്നുള്ളത് കൂടിയാണ്.
അല്ല, ഇവിടെ പാലക്കാടൻ ജനങ്ങൾക്ക് ബോധ്യമാണ്. അത് കൃത്യമായി രണ്ടായിരത്തി ഇരുപതിൽ ബോധ്യം വന്നതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്ത് വീണ്ടും അധികാരത്തിലെത്തിച്ചത്. ഈ ഇരുപത്തി അഞ്ചിലും ആ ജനങ്ങളുടെ വിശ്വാസ്യത ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. പിന്നെ ഈ പത്രമാധ്യമങ്ങളിൽ കാണുന്ന രീതിയിൽ ഇത് മൊത്തത്തിൽ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പല്ല, വാർഡ് ഇലക്ഷനാണ്. വാർഡുകളിലെ പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ആ വാർഡ് കൗൺസിലർ വാർഡിൽ നടത്തിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, വാർഡിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, വാർഡിലെ ജനകീയ വിഷയങ്ങളിൽ ഇടപെടൽ, വാർഡിലെ ആ കൗൺസിലറുടെ ഒരു പ്രസൻസ്, ജനങ്ങൾക്ക് വാർഡ് കൗൺസിലറുമായിട്ടുള്ള ഒരു ആക്സസ്, ഇതെല്ലാം തന്നെ ജനങ്ങൾക്ക് ബോധ്യമാവുമ്പോഴാണ് വിജയിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ കോളത്തിലും ബി ജെ പിയുടെ മാർക്ക് വളരെ ഉയർന്ന രീതിയിൽ തന്നെയാണുള്ളത്. അതുതന്നെയാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ള സന്ദേശമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സമയത്ത് അവിടുത്തെ ഏറ്റവും അധികം ജയസാധ്യത, ഏറ്റവും അധികം ജനസമ്മതി, ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി മെമ്പറായിട്ട് നമ്മൾ നാമനിർദ്ദേശം കൊടുക്കുന്നതിന് മുമ്പ് സീറ്റ് ലഭിക്കുന്ന ആ വ്യക്തി അവർക്ക് ആ വാർഡിനകത്ത് എത്രത്തോളം സ്വീകാര്യതയുണ്ട്, അവർക്ക് ആ വാർഡിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നുള്ള അവരുടെ വിഷനും മിഷനും നോക്കിയിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്.